നമസ്കാരം. ഇന്ന് എട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. മറ്റൊന്നിനുമല്ല, Arjun എന്ന ഒരു ലോറി ഡ്രൈവർ ഉത്തര കന്നഡയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ താഴേക്ക് പോയിരിക്കുന്നു, ഒലിച്ചു പോയിരിക്കുന്നു. വാഹനത്തിനുള്ളിൽ പെട്ടിട്ടുണ്ട് എന്ന് ഒരു വിഭാഗം പറയുന്നു. വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്നു. അങ്ങനെ പലവിധ വാർത്തകൾ. അതേസമയം ഇവ മണ്ണിടിച്ചിലുണ്ടായ അത്രയും ഭാഗത്തെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം മണ്ണുകൾ നീക്കം ചെയ്തപ്പോഴും അവിടെയെങ്ങും അദ്ദേഹത്തിൻ്റെ Arjunൻ്റെ വാഹനത്തിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെ വാഹനമോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വളരെ വേദനിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. എങ്ങനെയാണ് ഈ രീതിയിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന കഥയിലേക്ക് പോയത്? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. പനവേലിൽ നിന്നും കന്യാകുമാരിയിലേക്ക് നീളുന്ന ദേശീയപാതയോരത്ത് ലക്ഷ്മൺ എന്ന് പറയുന്ന ഒരാളുടെ ചായക്കടയ്ക്ക് മുൻപേ ഏകദേശം റോഡിൻ്റെ ഇങ്ങോട്ടേക്കുള്ള റോഡിൻ്റെ, അതായത് കന്യാകുമാരിയിലേക്കുള്ള ദിശയിൽ ഇടത് ഭാഗത്തായി വാഹനം ചേർത്ത് നിർത്തിയിടുന്നു. അവിടെ രാവിലെ എട്ടേ മുക്കാലോടുകൂടി ഒരു ലാൻഡ് സ്ലൈഡിങ്, മണ്ണിടിച്ചിലുണ്ടാകുന്നു. തുടക്കത്തിലെ തന്നെ പറയും, മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോൾ ആ വാഹനത്തിൻ്റെ മേലേക്ക് മണ്ണ് വന്ന് മൂടും എന്നുള്ളതാണ് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ചില തെറ്റിദ്ധാരണകൾ. അത് നമുക്കറിയാവുന്ന പോലെ ഒരു മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവുന്ന സാഹചര്യത്തിൽ മണ്ണ് മുകളിൽ നിന്ന് അടന്നു വീഴുകയല്ല ചെയ്യുന്നത്. അതായത് ഒരു ഒരു പ്രദേശത്തെ മണ്ണിൻ്റെ അടിയിലൂടെ നടക്കുന്ന ഒരു ജലത്തിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാരണമാണ് പലപ്പോഴും മണ്ണിടിച്ചിലിന് കാരണമായി തീരാറുള്ളത്. മണ്ണിൻ്റെ പ്രഷർ കാരണം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പ്രഷർ കാരണം മണ്ണ് ഇടിച്ച് കുത്തി താഴേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. താഴേക്ക് ഇറങ്ങി വരുന്ന മണ്ണ് ഒരിക്കലും ഈ വാഹനത്തിൻ്റെ ഏകദേശം മൂന്ന് മീറ്ററോളം ഉയരമുള്ള വാഹനത്തിൻ്റെ മേലേക്ക് വന്ന് പതിക്കാൻ സാധ്യതയില്ല. റോഡിൽ നിന്ന് മൂന്ന് മീറ്ററോളം ഉയരം വരുന്നത്. അതിന് പകരം ഈ മണ്ണ് നേരെ താഴേക്ക് വന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. പതിച്ച് വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം സൈഡിലേക്കായിരിക്കും എപ്പോഴും ആ മണ്ണിൻ്റെ നീക്കമുണ്ടാകുക. ഏകദേശം അൻപതോളം ഏക്കർ ഭാഗത്ത് നിന്നുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായത് എന്ന് പറയുന്നു. അപ്പോൾ അവിടേക്ക് വന്ന് വന്ന കല്ലിൻ്റെയും മണ്ണിൻ്റെയും ഒക്കെ അളവ് നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത അത്രയും വലിപ്പത്തിലാണ് മണ്ണ് വന്നതെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഏകദേശം ഇരുപതടിയോളം ആഴമുള്ള ഒരു നദിയിൽ, ഗംഗാവാലി എന്ന് പറയുന്ന നദിയിൽ ഒരു തുരുത്ത് പോലെ രൂപപ്പെടണമെങ്കിൽ എത്രത്തോളം മണ്ണ് ആ ഭാഗത്ത് നിന്നും ഒലിച്ച് താഴേക്ക് വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം ഇത് മാത്രമല്ല, ആ തുരുത്തുണ്ടായി എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ആ റോഡിൽ എത്രത്തോളം മണ്ണുണ്ടായിരുന്നു എന്നുള്ളതും ഈ മണ്ണിടിച്ചിലിൻ്റെ ഭീകരതയെ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. അപ്പോഴും പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കലുകൾ അവിടെ നടന്നിട്ടുണ്ട്. ആ വാഹനം ഒരിക്കലും ഏകദേശം പത്ത് തൊണ്ണൂറ് നൂറ് ടണ്ണോളം ഭാരം വരുന്ന ആ വാഹനം ഒരിക്കലും ഈ ലാൻഡ് സ്ലൈഡിങ്ങിൽ അല്ലെങ്കിൽ ഈ മണ്ണിടിച്ചിലിൽ തെന്നി നിരങ്ങി പുഴയിലേക്ക് പോകില്ല എന്ന ഉറച്ച വിശ്വാസം വാഹനത്തിൻ്റെ ഉടമ പോലും പുലർത്തിയിരുന്നു.
അതിൻ്റെ ഭാഗമായിട്ടാണ് തിരച്ചിൽ ആദ്യ ദിവസങ്ങളിൽ, അതായത് ഇന്നലെ വരെയുള്ള ദിവസങ്ങൾ, ഏഴ് ദിവസങ്ങൾ നടത്തിയ തെരച്ചിലിൽ അവിടെ വാഹനം കണ്ടെത്താൻ കഴിയാതെ പോയത്. വാഹന ഉടമ കണിശമായി പറയുന്നു, വാഹനത്തിൻ്റെ ജി പി എസ് വഴി അവിടെ തന്നെയാണ് ആ വാഹനം ഉണ്ടായിരുന്നത്. റഡാർ ഉപയോഗിച്ച് പരിശോധിച്ചപ്പോഴും അവിടെ വാ ലോഹ സാന്നിധ്യം കണ്ടെത്തി. ഇതൊക്കെയാണ് നമ്മളുടെ മുന്നിലേക്ക് വരുന്ന കാരണങ്ങൾ. അവിടെ വാഹനമുണ്ട് എന്ന് ഉറപ്പിക്കാം. അവിടെ അത്രയും മണ്ണ് മാന്തി കഴിഞ്ഞപ്പോൾ അവിടെ വാഹനം ഒന്നുമില്ല, Arjun ന്റെ വാഹനം കാണുന്നില്ല. ഒരു ചെറിയ വാഹനമല്ല, ആലോചിച്ച് നോക്കണം. ഏകദേശം പത്ത് പത്ത് മീറ്ററോളം നീളവും മൂന്ന് മീറ്ററോളം ഉയരവും രണ്ട് മീറ്ററോളം വീതിയുമുള്ള ഭാരത് ബെൻസിൻ്റെ ഏറ്റവും വലിയ ട്രക്കുകളിലൊന്നാണ് അത്. അപ്പോൾ അത്രയും നീളമുള്ള ഒരു വാഹനം അവിടെ എങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, അല്ലെ അതിൻ്റെ ഒരു അവശിഷ്ടം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് ആ മണ്ണ് മാന്തിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് നമ്മൾ അന്വേഷിച്ചാൽ അറിയാം, നമ്മൾ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, പിന്നീട് പുഴയുടെ തീരത്ത്, ഗംഗാവാലിയുടെ തീരത്തെവിടെയെങ്കിലും ഈ വാഹനമുണ്ടോ, Arjun ഉമായിട്ടുള്ള വാഹനമുണ്ടോ എന്ന് ഉള്ള പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനി പുഴയിൽ വാഹനം പോയിട്ടുണ്ടോ എന്നറിയാൻ അത്യധികം പ്രയാസമുള്ള പ്രയാസകരമായ ഒരു ജോലിയാണ്. കാരണം അവിടെ നിന്ന് ഡ്രഡ്ജിങ്ങിലൂടെ അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണെല്ലാം പുറത്തേക്ക് എത്തിക്കണം. അതിനുശേഷം മാത്രമേ ഈ വാഹനം അവിടെയുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ അല്ലെങ്കിൽ ഉറപ്പ് നമുക്ക് വരുത്താൻ കഴിയുള്ളൂ. ആ വാഹനം കണ്ടെത്തിയെങ്കിൽ മാത്രമേ Arjun ആ വാഹനത്തിനുള്ളിൽ ഉണ്ടോ എന്നറിയാൻ കഴിയുകയുള്ളൂ. അതല്ല എങ്കിൽ വീണ്ടും Arjun ആയി തെരച്ചിൽ അവിടെ ആരംഭിക്കേണ്ടി വരും. അതായത് ആ വാഹനത്തിനുള്ളിൽ Arjun ഇല്ല എങ്കിൽ നമുക്കിപ്പോഴും ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം Arjun എന്ന് പറയുന്ന ആള്, വ്യക്തി ഇപ്പോൾ ഈ വാഹനത്തിനുള്ളിൽ തന്നെ ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം കാര്യം ഈ ലാൻഡ് സ്ലൈഡിങ് നടക്കുന്ന പതിനാറാം തീയതിയാണ് ഈ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. പതിനാറാം തീയതി രാവിലെ എട്ടേ മുക്കാലിനാണ്. ദിവസങ്ങൾ എത്ര കടന്നുപോയി എന്നാലോചിച്ച് നോക്കുക. മണ്ണിനടിയിൽ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ കരഭാഗത്ത് മണ്ണിനടിയിലാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ സർവൈവ് ചെയ്യാനുള്ള എല്ലാ സാഹ സാഹചര്യങ്ങളും എല്ലാ സാധ്യതകളും ഏറെക്കുറെ അസ്തമിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. ഇവിടെ അലംഭാവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അലംഭാവം ഉണ്ടായിട്ടുണ്ട്. അവിടെയുള്ള ഒരാളുടെ വാക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരാൾ പറഞ്ഞത്, ഇത് ഇങ്ങനെ മലയാളിയായ ഒരാൾ ഇതിനുള്ളിൽ അകപ്പെട്ടു പോയത് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു തെരച്ചിൽ നടക്കുന്നത്. അല്ല എങ്കിൽ അവിടുത്തെ പോലീസ് വന്ന് റോഡ് വൃത്തിയാക്കിയിട്ടതിന് ശേഷം അവരങ്ങ് പോവുകയുള്ളൂ. ആ ഗംഗാവാലിയിലുള്ളിലെ ഗംഗാവാലിക്ക് കയങ്ങളിലേക്ക് ആണ്ടുപോയവരെ ഒന്നും വലിച്ചു കയറ്റാനോ അല്ലെ അവിടെ എത്ര മൃതദേഹങ്ങളുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ എത്ര പേർ അവിടെ മരണപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചോ യാതൊരു കണക്കുകളും കർണാടക സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ടാവുകയില്ല എന്ന് അവിടുത്തെ ഒരു തദ്ദേശവാസി, അതേ ഒരു മരണപ്പെട്ടു പോയ അല്ലെ ലക്ഷ്മണയുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മറ്റൊരാൾ വന്നിട്ട് അവിടെയുള്ള ഒരാൾ അതിൻ്റെ വാഹന ഉടമയോട് ചോദിച്ചു പോലും, ഈ മരണ ഈ അകപ്പെട്ടു പോയ ആൾ വല്ല കേരളത്തിലെ വലിയ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ, കാര്യം എന്താണ് എന്ന് കാര്യം തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് അല്ല, അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലും അദ്ദേഹത്തിനെ അന്വേഷിച്ചുകൊണ്ടുള്ള വിളി വന്നു എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാഹചര്യം അനുസരിച്ച് അല്ലെ നമ്മുടെ കേരളത്തിലെ സർക്കാരിന് ഓരോ വ്യക്തിയും എത്രത്തോളം പ്രാധാന്യമുള്ളവരാണ് എന്നുള്ളത് ആമയിഴഞ്ചാൻ തോടിൻ്റെ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രാവും പകലും ഇല്ലാതെ, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അത്യന്താധുനിക യന്ത്ര സംവിധാനങ്ങൾ വരെ ഉപയോഗിച്ചുകൊണ്ട്, റോബോട്ടിക് മെഷീനറീസ് വരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആമയിഴഞ്ചാൻ തോട് പോലുള്ള ഒരു അതിമലിനമായ ഒരു പ്രദേശത്ത് തിരച്ചിൽ നടത്തിയതാണ് ജോയിക്ക് വേണ്ടി. നമ്മളത് കണ്ട് ശീലിച്ചവരാണ്, നമ്മൾ കണ്ടു വളർന്നവരാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, നമ്മുടെ ചിന്താഗതികൾ അങ്ങനെയാണ്. നമ്മുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ മലയാളി എന്ന് തോന്നുന്ന ഒരാൾക്ക് ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അടപടലം ഇളകി അതിനുവേണ്ടി നമ്മൾ നിൽക്കും. അവിടെ രാഷ്ട്രീയമോ മതമോ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ഉദ്യോ ജോലിയോ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. കൊല്ലത്തുള്ള ഫയർ ഫോഴ്സിൽ നിന്നുള്ള വ്യക്തിയാണ് അവിടെ സ്കൂബ ഡൈവ് ചെയ്ത് അദ്ദേഹത്തെ ജനങ്ങൾ വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വളരെയധികം ഇതിനു വേണ്ടി, ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം ശ്രമിക്കാറുണ്ട്. ഒടുവിൽ ദൗർഭാഗ്യവശാൽ ജോയിയെ നമുക്ക് മരണപ്പെട്ട നിലയിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരമായിട്ടാണ് നമുക്ക് ലഭിച്ചത്. അത് നമ്മുടെ ദൗർഭാഗ്യം. നമ്മൾ കുറേ ദിവസം രണ്ട് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയാറ് മണിക്കൂറോളം നമ്മൾ കഷ്ടപ്പെട്ടുവെങ്കിലും അത് ഫലമില്ലാതെ പോകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. എന്നിരുന്നാൽ പോലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്കിവിടെ ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ സർക്കാർ വേണ്ട രീതിയിൽ അല്ലെങ്കിൽ കർണാടക സർക്കാർ വേണ്ട രീതിയിൽ ഒരു ഇടപെടൽ തുടക്ക സമയത്തൊന്നും നടത്തിയിട്ടില്ല. അവർക്ക് ഏതോ ഒരാൾ, ഏതോ ഒരു ഡ്രൈവർ ഒരു വാഹനത്തിൽ പോകുന്ന വഴി അവിടെ വെച്ചൊരു ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാകുന്നു, വാഹനം ഉൾപ്പെടെ അയാൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇത് മാത്രമാണ് കർണാടക സർക്കാർ അതുവരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൈന്യമെത്താൻ ഏഴ് ദിവസങ്ങൾ വേണ്ടി വന്നത്. ഏഴ് ദിവസത്തിന് ശേഷം ഏഴാമത്തെ ദിവസമാണ് സൈന്യത്തിന്റെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലാണ് നടന്നു പോയത്. നമുക്കറിയാം, എവിടെയൊക്കെയോ ചില തെറ്റിദ്ധരിപ്പിക്കൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില തെറ്റിദ്ധരിപ്പിക്കൽ നടന്നിട്ടുണ്ട്. അതായത് വാഹനത്തിന്റെ ജി പി എസ് സംവിധാനം ഓണായിരുന്നു എന്ന് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഫോൺ റിങ് ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം അവിടെ മുഴുവൻ മണ്ണ് മാന്തി നോക്കിക്കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ വണ്ടി, Arjun ന്റെ വണ്ടി നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല, ആ ലോറി കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു വണ്ടിയുടെ വലിപ്പത്തെക്കുറിച്ച്. അവിടെ വെച്ച് റഡാർ നോക്കിയപ്പോൾ ലോഹം എന്തോ അവിടെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ എല്ലാം കുഴിച്ചു കഴിഞ്ഞപ്പോൾ അതല്ല, അതൊരു പാറയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ പലതും വളരെ വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടെക്നോളജിക്കലായിട്ട് നമ്മുടെ രാജ്യം വളരെയധികം പുരോഗതി കൈവരിക്കുന്ന സമയത്ത് പോലും നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഒരു ഇത്രയും വലിപ്പമുള്ള ഒരു വസ്തു ഭൂമിക്കടിയിൽ എവിടെയാണ്, അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായ ഒരു മണ്ണിനുള്ളിൽ എവിടെയാണ് എന്ന് കണ്ടെത്താൻ നമുക്ക് എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു? ഇത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ തിരുത്തപ്പെടേണ്ടത് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള ഒരു ഡിസാസ്റ്റർ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമെന്നുള്ളതിനെക്കുറിച്ച് കരുതണമായിരുന്നു. ആ റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ടായിട്ടുണ്ട്. ആ റോഡ് നിർമ്മാണത്തിന് കരാർ എടുത്ത വ്യക്തി വളരെ കുത്തനെ ആണ് അതിൻ്റെ സൈഡ് വശങ്ങൾ അല്ലെങ്കിൽ ആ മല തുരന്നത്.
എന്നിട്ടും അവിടെ ഒരു മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും തുടർന്നാണ് ഈ ഒരു അപകടത്തിലേക്ക് അത് പോകുന്നത്. Arjun ഇനി what who ever എന്ന് നമ്മൾ പറയില്ലേ, ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, എന്നിരുന്നാൽ പോലും ഇവിടെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ എവിടെ കൃത്യമായി ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിന്റെ കടമയാണ്. ഇപ്പൊ ഈ ഒരു വൈകിയ വേളയിൽ സർക്കാരിനെ കുറ്റം പറഞ്ഞ് മാറാനല്ല ശ്രമിക്കുന്നത്. കാര്യം സർക്കാർ ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ ഒരു അവലോകനം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഒരാൾ മണ്ണിനടിയിലുണ്ട്, അദ്ദേഹം മരിച്ചിട്ടുണ്ടോ ജീവനോടെയുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരു മാനസിക അവസ്ഥയിലിരിക്കുകയാണ് അവരുടെ കുടുംബം. തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇത്രയും ദിവസം എട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആ മനുഷ്യനെക്കുറിച്ച്, ഒരു മനുഷ്യൻ മണ്ണിനടിയിലാണെങ്കിലോ വെള്ളത്തിനടിയിലാണെങ്കിൽ പോലോ അദ്ദേഹത്തിൻ്റെ ഒരു ശാരീരിക അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. മണ്ണിനടിയിൽ ഇതിനുശേഷം ഈ മണ്ണെല്ലാം മാന്തി ഒരു ദിവസം എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അദ്ദേഹം അവിടെയല്ല ഉള്ളത്, പിന്നെ എവിടെയാണ്? നിങ്ങൾ തന്നെ ഉത്തരം പറയണം. ഇപ്പൊ പറയുന്നത് തീരത്തോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് കുറെ മണ്ണ് കൂടിക്കിടപ്പുണ്ട്, ഇനി അതിൻ്റെ അടിയിലായിരിക്കാം അല്ലെ? ഇനി അതുമല്ല അവിടെയല്ല എന്നുണ്ടെങ്കിൽ നദിക്കുള്ളിൽ കിടക്കുന്ന ആ തുരുത്തിന്റെ ഏറ്റവും അടിയിലായിരിക്കാം. അപ്പൊ ഈ രീതിയിൽ പറഞ്ഞു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യ ജീവൻ, അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സംവിധാനങ്ങൾ കൂടി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കൃത്യമായ ഒരു കൃത്യമായി അനലൈസ് ചെയ്യാൻ നമുക്കറിയാവുന്ന പോലെ, ഞാനൊരു വിമർശനാത്മകമായി തന്നെ പറഞ്ഞോട്ടെ, ഒരു പള്ളിയുടെ അടിയിൽ ക്ഷേത്രത്തിന്റെ അവശിഷ്ടം കിടപ്പുണ്ട് എന്ന് കണ്ട് തിരിച്ചറിയാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഇടിഞ്ഞു വീണ മൺകൂനകൾക്കുള്ളിൽ ഒരു മനുഷ്യന്റെ ജീവനുണ്ട്, ഇത്രയും വലിയൊരു വാഹനം അവിടെ കിടപ്പുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാങ്കേതിക വിദ്യയും എന്താ നമ്മുടെ രാജ്യത്തില്ലേ? ഇതൊരു വലിയ ചോദ്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒടുവിൽ I S R ഒയിൽ നിന്ന് ഫോട്ടോ എത്തിക്കുന്നു. I S R ഒയിൽ നിന്ന് ഫോട്ടോ എത്തിച്ചാൽ ലാൻഡ് സ്ലൈഡിങ്ങിന്റെ ഫോട്ടോ മാത്രം എത്തിച്ചിട്ടുണ്ട്. അവിടെ വാഹനം എവിടെ വരാനാണ് സാധ്യത? ഒന്നുമില്ല. അപ്പം ഈ രീതിയിൽ ഇതൊക്കെ ഏത് രീതിയിൽ അന്വേഷണത്തെ സഹായിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഇനി തുടർന്നുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന് സഹായിക്കുക എന്നറിയില്ല. ഇനിയും ദിവസങ്ങൾ നീണ്ടുപോകും ഈ രക്ഷാപ്രവർത്തനം. അവിടുത്തെ മണ്ണിന്റെ ഘടനയും ആ ഗംഗാവാലി നദിക്കുള്ളിൽ അകപ്പെട്ടു പോയ മൺകൂനയും ഒക്കെ നീക്കം ചെയ്തുകൊണ്ട് ആ മനുഷ്യനെ ഒന്ന് കണ്ടെത്താൻ ചിലപ്പോൾ ഇനി ദിവസങ്ങൾ പിടി പിടിച്ചെന്നിരിക്കും. അവരുടെ അമ്മ പറയുകയുണ്ടായി, അതിനുള്ളിൽ എൻ്റെ മകനാണുള്ളത്. ഒരമ്മയുടെ വേദന ആ അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവൂ. അത് മനസ്സിലാക്കാൻ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലിരിക്കുന്ന, അതിൻ്റെ മേളിൽ അതിൻ്റെ ആ സുഖലോലുപതയിലിരിക്കുന്ന രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാർക്കോ ഒന്നും കഴിഞ്ഞു എന്ന് വരില്ല. ഈ പുറംലോകം അറിയാൻ തന്നെ മൂന്നാല് ദിവസം എടുത്തു നീ ഈ സംഭവം നടന്നതിന് ശേഷം. കേരളത്തിലെ മാധ്യമങ്ങൾ അറിയുകയും കേരളത്തിൽ നിന്ന് അതിൻ്റെ ഒരു രക്ഷാപ്രവർത്തകർ പോവുകയും ചെയ്തപ്പോൾ മാത്രമാണ് ഇതിനൊന്ന് ചൂട് പിടിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വെറുമൊരു മാൻ മിസ്സിംഗ് കേസ് പോലും ആകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ഒരു വാഹനം, ഏതോ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടു, ആ വാഹനം ഗംഗാവാലി നദിയിലൂടെ ഒഴുകിപ്പോയി എന്നുള്ള കണക്കിൽ അങ്ങ് പോവും. അവിടെ ആരും മരിച്ചിട്ടുമില്ല. ലക്ഷ്മണ എന്ന് പറയുന്ന ആളുടെ കട ഉൾപ്പെടെ ഒഴുകിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് എങ്കും സം ഇന്നെന്തോ ഒരു സ്ത്രീയുടെ ശരീരം, സ്ത്രീയുടേതെന്ന് തോന്നുന്ന ശരീരം കിട്ടി എന്നാണ് പറയുന്നത്, മൃതശരീരം കിട്ടി എന്ന് പറയുന്നത് ഗംഗാവാലിയിൽ നിന്ന്.
അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് അവിടുത്തെ സർക്കാർ ഒരു മനുഷ്യജീവനെ നോക്കിക്കാണുന്നതെന്ന് നമുക്ക് ദുഃഖത്തോടു കൂടി തന്നെ പറയേണ്ടി വരും. ഒരു ഏതൊരു സംസ്ഥാനത്താണെങ്കിലും ഒരു മനുഷ്യജീവന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മണ്ണിടിഞ്ഞ് വീണും വീടിൻ്റെ വീട് നിർമ്മാണത്തിനിടയിലും ഒക്കെ ഇവിടുത്തെ നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേൽക്കാറുണ്ട്, അവർ മണ്ണിനടിയിലേക്ക് പോകാറുണ്ട്. ഇതിനെയെല്ലാം എത്ര എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് നമ്മളുടെ ഉദ്യോഗസ്ഥർ അവിടെ നിന്നും ആ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നമ്മുടെ നാട്ടുകാർക്കും അതിൽ പങ്കാളികളാകാൻ ആഗ്രഹമുണ്ട്. ആ രീതിയിൽ ആ രീതിയിൽ പലപ്പോഴും നമ്മുടെ നാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന കാണുമ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും ശീലിച്ചിരിക്കുന്ന മലയാളിക്ക് കർണാടകയിൽ നടത്തി വരുന്ന ഈ നാടകത്തോട് സത്യത്തിൽ പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മറ്റൊന്ന്, എന്തിനു വേണ്ടിയാണ് ഈ പറയുന്ന ഡ്രൈവർ അല്ലെങ്കിൽ ഓണർ, ഈ വാഹനത്തിന്റെ ഉടമ ഈ രീതിയിൽ പലപ്പോഴും ഒരു കബളിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ ജി പി എസിന്റെ, അതായത് വാഹനത്തിന്റെ എഞ്ചിൻ ഓഫായി കഴിയുമ്പോൾ വാഹനത്തിന്റെ ജി പി എസ് കട്ടാവും. അപ്പം വണ്ടിയുടെ എഞ്ചിൻ ഓഫായി, അപ്പോൾ ഒരുപക്ഷെ അവസാനം ജി പി എസ് കാണിച്ച് അവിടെ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് കോള് വന്നിരുന്നു, രണ്ടാമത്തെ ഫോണിൽ നിന്ന് കോള് വന്നിരുന്നു എന്ന് പറയുന്നു. അതിലാണ് എല്ലാവരും പിടിച്ചു തൂങ്ങിയത്. കാര്യം വാഹ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ട് എങ്കിൽ ആ വാഹനം വെള്ളത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഫോണിൽ നിന്ന് കോൾ ചെയ്യാൻ പറ്റില്ല, ഫോണിലേക്ക് റിങ് ചെയ്യില്ല, ഫോൺ റിങ് ചെയ്യില്ല. പക്ഷെ ആ റിങ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് എടുക്കാൻ കഴിയാതെ പോയത്? അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു, അദ്ദേഹത്തിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളവൻ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ എന്തുകൊണ്ട് Arjun ആ കോൾ എടുക്കാൻ കഴിഞ്ഞില്ല? അല്ലെങ്കിൽ അതേ ഒരു കോൾ അറ്റൻഡ് ആയി എന്നും പറയുന്നുണ്ട്. അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച് ഏതോ ഒരു നമ്പറിൽ നിന്ന് അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചൊരു കോൾ അറ്റൻഡ് ആയി, എന്തുകൊണ്ട് ആ നമ്പർ ട്രേസ് ഔട്ട് ഒന്നും നടക്കുന്നില്ല? സത്യത്തിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില ഒളിപ്പിക്കലുകൾ അല്ലാന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കലുകൾ നടന്നിട്ടുണ്ടോ എന്ന് ബലമായി സംശയിക്കേണ്ടി വരുന്നു. ഇനിയിപ്പം പുഴയുടെ തീരത്തൊരു മെറ്റലിന്റെ സാന്നിധ്യം കണ്ടെത്തി എന്ന് പറയുന്നു. ഒരു പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇലക്ട്രിക്കൽ ടവൽ മറിഞ്ഞു വീണിട്ടുമാകാം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുക. അവിടെയൊക്കെ ഇല ഈ പറയുന്ന ഒരു ഇല ഈ പറയുന്ന ഒരു മെറ്റലിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നമ്മുടെ സംവിധാനങ്ങൾ എത്ര കണ്ട് വളർന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മുടെ ഒരു വാഹനം ഏകദേശം മുപ്പത് ഒരു പത്ത് മീറ്ററോളം നീളം വരുന്ന ഒരു വാഹനം അത് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഒരു മെറ്റൽ ഡിറ്റക്ടറോ റഡാർ സംവിധാനമോ ഇതൊന്നും ഉപയോഗിച്ച് നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സംവിധാനങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ ആ ദുരന്തത്തിൽ നിന്ന് പലർക്കും ആശ്വാസമേകേണ്ട ഒരു സംവിധാനം വളരെ വളരെ മോശമായ ഒരു അവസ്ഥയിലാണ്. ആവശ്യത്തിന് എക്യുപ്മെന്റ്സ് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് എന്നൊക്കെ പറയേണ്ടി വരും. തുടക്ക സമയത്തൊക്കെ വെറും ഒരു ജി ജെ സി ബി കൊണ്ടിട്ട് കൊണ്ടാണ് അവിടുത്തെ മണ്ണ് നീക്കം നടത്തിയിരുന്നത്. കൊണ്ടുവന്ന ലോറികളെല്ലാം കംപ്ലൈൻ്റായി മാറുകയാണ്. എട്ട് ലോറിയോളോ എട്ട് ടിപ്പറോളോ അവിടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതൊക്കെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മ എന്ന് ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ നാട്ടിൽ കുറേ രാഷ്ട്രീയ പ്രവർത്തകരും പൊതു ഈ പറയുന്ന ജനനായകന്മാരും ജനപ്രതിനിധികളും ഒക്കെയുണ്ട്. ആരാണ് അവിടെ പോയി എന്ന് സംസാരിച്ചിട്ടുള്ളത്?
എന്തോ സച്ചിൻ ദേവ് മാത്രം അവിടെ എന്തോ പോയിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാർ പലരും അത് അവിടേക്ക് എത്തുന്നില്ല. എം കെ രാഘവനോടെ പോയിരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എം കെ രാഘവൻ പറഞ്ഞ മറുപടി ഒട്ടും പ്രതീക്ഷിക്കാൻ ഇനിയും വകയൊന്നുമില്ല, ഇന്നലെ പറഞ്ഞതാണ്. അതായത് ഏഴാം ദിവസം തിരച്ചിൽ അവസാനിച്ചപ്പോൾ പറഞ്ഞതാണ്, പ്രതീക്ഷിക്കാൻ ഇനിയും വകയൊന്നുമില്ല. അതിനു മുമ്പ് എപ്പോഴെങ്കിലും അവരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറായി? ഈ ദിവസങ്ങൾ എത്ര കഴിഞ്ഞു പോയി? നാല് ദിവസം കഴിഞ്ഞിട്ടും സുരേഷ് ഗോപി ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞില്ല. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എം പി എം പി മാത്രമല്ല, അദ്ദേഹം സഹമന്ത്രിയാണ്. സഹമന്ത്രി പോലും ഈ കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞിട്ടില്ല. സൈന്യത്തെ അയക്കാൻ പോലും വൈകി. സൈന്യം വന്നാലേ കാര്യം നടക്കുമെന്ന് പറഞ്ഞിട്ട് സൈന്യത്തെ അയക്കാൻ വൈകി. സ്കൂബ ടീം ദിവസങ്ങളായി തെരച്ചിൽ നടത്തുന്നു. എന്നിട്ടൊന്നും യാതൊരു ഫലവും ഇത്രയും വലിയൊരു വാഹനത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നിടത്താണ് നമ്മളുടെ എല്ലാ സംവിധാനങ്ങളും അപര്യാപ്തമാണ് എന്ന് നമുക്ക് സ്വയം തോന്നിപ്പോകുന്നത്. ഒരു പക്ഷേ അദ്ദേഹം ജീവനോടെ തിരിച്ചെത്തിയില്ലെങ്കിൽ, Arjun ജീവനോടെ തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് തന്നെ പ്രാർത്ഥിക്കാം. പക്ഷേ അദ്ദേഹം ജീവനോടെ തിരിച്ചെത്തിയില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്കാർക്കുമല്ല, നമ്മുടെ ഈ സംവിധാനങ്ങൾക്കല്ല, ഈ വരുന്ന പറയുന്ന എനിക്കല്ല, അത് അവരുടെ കുടുംബത്തിനാണ്. ഒരു പിഞ്ച് കുഞ്ഞിന് അദ്ദേഹ ആ കുട്ടിയുടെ അച്ഛനെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. അതുകൊണ്ട് ആ അമ്മയുടെ കണ്ണീരിന് ഒരു പരിഹാരം കണ്ടെത്താൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിയണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ഈ ഒരാൾക്ക് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ മിസ്ഗൈഡ് ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതേക്കുറിച്ച് അന്വേഷണവും നടക്കേണ്ടതാണ്. ഇപ്പോൾ ഹൈക്കോടതി ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കർണാടക ഹൈക്കോടതി ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത് വാർത്തകൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം, അതായത് ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് നൽകാൻ അവിടുത്തെ പോലീസ് സംവിധാനവും തയ്യാറാവേണ്ടതുണ്ട്. അവർക്കതിനുള്ള ഉത്തരവാദിത്വമുണ്ട്.